നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ മായന്നൂർ വഴി ഒറ്റപ്പാലം ബസ് റൂട്ടിലെ പാറമേൽപ്പടി സെൻറ്ററിൽ നിന്നും 1.5 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു പശു ഫാം ഉൾപ്പെടെയുള്ള 4 ഏക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. റബ്ബർ, തെങ്ങ്, മാവ്, പ്ലാവ്, കവുങ്ങ്, ഓടിട്ടൊരു വീട്, കിണർ, കുളം എന്നിവ ഉൾപ്പെടെയുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് 35,000 രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റ് ഇരുന്നിട്ട് ഡീലിംഗ് നടത്താം. 35 രൂപയാണ് അവർ സെൻറ്റിന് പറഞ്ഞിട്ടുള്ളത്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഫാമോ, എല്ലാത്തരം ഫാമിനും പശു, പോത്ത്, ആട്, കോഴി, പന്നി, എന്ത് സൈസ് ഫാമിന് വേണമെങ്കിലും പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഇതിൽ താമസയോഗ്യമായിട്ടുള്ള ഒരു ഓടിട്ട വീടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ വാഹനങ്ങളും നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിലും ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ നിലവിലിപ്പോൾ നമുക്ക് 30 ഷീറ്റ് നമുക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. റബ്ബറിൽ നിന്ന് ഒരു ഇതാണ് പശുവിനെ വളർത്തുന്ന ഫാം. ഇതിൻ്റെ മുകളിലായിട്ട് ആടിനെ വളർത്തുന്ന ഫാമും കൂടിയുണ്ട് കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.